ഇവിടെ ഉണ്ടോ? ആ, കേശപ്പ സ്കൂൾ വിട്ട് വന്നല്ല.
കാറില്ലേ?
ഏ?
കാറ് കാറ്.
കാറൊന്നുമില്ലടാ, ദരിദ്രനായി.
സുധിച്ചേച്ചി ആശുപത്രി പോയിട്ട് വരുമോ?
ജോലി.
എപ്പോ വന്നു?
ഉം?
എപ്പോ വന്നു?
രാവിലെ വന്നോ?
രാവിലെ.
കേശു അച്ഛനെ വിളിക്കാൻ വരും വിചാരിച്ചാ?
ഞാൻ ഏതോ ഒരു കാറ് കണ്ടു പോയി.
ചാടി കയറിയില്ലേ?
ഞാൻ കേറിയില്ല.
ഏ?
ഞാൻ എന്താണ്, അച്ഛൻ ഇങ്ങനെ സാധനം കൊണ്ടുവരില്ലേ, അതുപോലത്തെ ഒരു കാറ് പതുക്കെ നടന്നു പോണു.
ഉം. ആഹാ.
ദൂരായിട്ട് എത്തി. അപ്പം മനസ്സിലായി.
എന്നിട്ട് പിന്നെ അതിൽ പോയില്ല?
കേറിയില്ല, ഇല്ല.
ഉം. എന്താ വൈകുന്നേരം കഴിച്ച്?
വൈകുന്നേരം അവിടെ സ്കൂളിൽ നിന്നാവും.
സ്കൂളിന്ന് എവിടെ നിന്ന് കിട്ടും?
സ്കൂളിൽ രണ്ടാമത് കിട്ടും.
അതെയോ?
ദിവസം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. മുരിങ്ങയില നമ്മുടെ പയറും.
മത്തൻ്റെ ഉണ്ട്. മാങ്ങ.
ഞാൻ
ഡ്രസ്സ് മാറണം.
മോശം.
ഉം. വഴി തിരിച്ചു വിടാ. നമ്മുടെ വേപ്പിൻ്റെ അല്ലേടാ?
ഇല്ല, വെട്ടിക്കളഞ്ഞു.
നമ്മുടെ വീട്ടിൻ്റെ മുകളിലാണ് നിറയെ. എന്നാ ഞാൻ അവിടുന്ന് കൊടുത്തിട്ട് വന്നെ വീട്ടിൻ്റെ.
ഏയ്,
ഒരു 12 ദിവസം പോവാണ്ടിരുന്നോളാം മുകളിൽ. എന്താ എനിക്ക് വയ്യ. എന്താ ഒരു പുല്ല് നിറയാൻ അവിടെ പെരുമഴയാണ് പെയ്യുന്നത്. അതാണ് ഇത്രയും പുല്ല്.
എത്ര ദിവസം ഇരിക്കും അച്ഛാ? 19.
9-ാം തീയതി പോവും.
എന്താ അച്ഛനെ കുറച്ചും കൂടി ദിവസം ഇരിക്കും. കസിന്റെ അച്ഛാ. എത്ര ദിവസം അച്ഛാ?
കേസുമുത്തിന്റെ ഫുൾ കുട്ടൂനൊരു പണിയില്ല. കേസുമുത്തിന്റെ അപ്പൊ ജോലി എല്ലാം.
പണിയില്ലേ?
കുട്ടു എന്താണ് വെറുതെ കളക്കരം പറഞ്ഞിരിക്കുകയല്ലേ ഇന്ന്.
ഏ, നാളെ ക്ലാസ് ഉണ്ടോന്ന്?
നാളെ ക്ലാസ്സൊന്നുമില്ല. അയക്കാൻ മതി.
ആ, രാവിലെ അല്ല?
ഞങ്ങൾക്ക് എനിക്ക് എല്ലാ ആഴ്ച കുട്ടിക്ക് അച്ഛേ.
അതെയോ? രാവിലെ ഇല്ല.
പഠിക്കാല്ലേ?
പഠിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ടല്ലേ?
അയക്കൂടെ
ഉം.
അയക്കൂടെ
ഇതിലെ വേറെ സൗണ്ട് കേട്ടോ.
കോഴി പണി കിട്ടുക.
എന്തെല്ലാം എന്തെല്ലാം മ്യൂസിക്കാണ് ഇടയിലിടയിൽ കയറി വരുന്നത്.
കുട്ടി ട്യൂൺ പറ്റുന്നില്ല.
ഉം. ഉം.
അവിടേക്ക് തന്നെ ഇരിക്കുള്ളൂ തോന്നുന്നു.
ഉം.
ഇനി അപ്പനും അമ്മയ്ക്കും വേണ്ടി എന്തിനാ അത്രയും വലിയൊരു വീട് പറയില്ലേ ചേച്ചി?
ആര്?
അന്ന് വലിയ വീട് വേണം, ഇപ്പൊ വീട് മതിയായി.
ഉം.
പട്ടു ചേച്ചി.